PV's Model School is stepping into the 26th year of academic excellence. Kinderspiel, a fully furnished pre-KG, is open for the tiny tots to play, enjoy and learn.
The kindergarten with attractive play area and a friendly environment creates an atmosphere to enjoy the learning.
Special training in extracurricular activities enable the students to bring out their skills and talents along with their studies. Qualified and experienced faculty help the students to explore the unexplored.
For the best of your children, the doors of PVs are open. Admissions for the next academic year is in progress. Join us and enjoy learning. PV's Model School, Nilambur.
ഇത് ചരിത്രത്തിലേക്കുള്ള യാത്ര. നിലമ്പൂരിന്റെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇൻക്ലൂസീവ് സ്പോർട്സ് ആൻഡ് ഗെയിംസ് മീറ്റ് പര്യവസാനിച്ചു. നിലമ്പൂർ ഉപജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഭിന്നശേഷി കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് 2 ദിവസങ്ങളിലായി നടന്നുവരുന്ന ഇൻക്ലൂസീവ് സ്പോർട്സ് നിലമ്പൂർ RRC club ഗ്രൗണ്ടിൽ സമാപിച്ചു. ഏഴ് ഇനങ്ങളിൽ നാല് വിഭാഗങ്ങളിലായി 102 ഭിന്നശേഷി കുട്ടികളും 20-ഓളം പൊതുവിഭാഗം കുട്ടികളും മീറ്റിൽ പങ്കെടുത്തു. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും നിലമ്പൂർ മാനവേദൻ vocational higher secondary school PTA, SMC, MTA ഭാരവാഹികളുടെയും നിലമ്പൂർ നഗരസഭയുടെയും പൂർണ്ണ പിന്തുണയോടെ നടന്ന സ്പോർട്സ് ആൻഡ് ഗെയിംസ് മീറ്റ് നിലമ്പൂരിന്റെ ഉത്സവമായി മാറി. സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ ജില്ലാ തലത്തിൽ നടക്കുന്ന മത്സരത്തിൽ ഉപജില്ലയിൽ നിന്നും എല്ലാ ഇനങ്ങളിലും മികച്ച ടീമുകൾ പങ്കെടുക്കും. മൂന്ന് ഹൗസുകളുടെ പതാകയ്ക്ക് പിന്നിൽ അണിനിരന്ന അത്ലറ്റുകൾ ആവേശത്തിലും അച്ചടക്കത്തിലും പ്രശംസ പിടിച്ചുപറ്റി. 88 പോയിന്റോടെ ഓവറോൾ ചാമ്പ്യന്മാരായ റെഡ് ഹൌസിനെ നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ട്രോഫി നൽകി ആദരിച്ചു. നിലമ്പൂർ നഗരസഭ വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കിനാന്തോപ്പിൽ അധ്യക്ഷനായ ചടങ്ങിൽ BPC Manoj Kumar M സ്വാഗതവും BRC trainer Sheeja MP നന്ദിയും പറഞ്ഞു. പൊതുമരാമത്ത് കാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷൈജിമോൾ ടീച്ചർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ കൗൺസിലർമാരായ ഗോപാലകൃഷ്ണൻ പി, ശബരീശൻ പൊറ്റക്കാട്, ജംഷീദ്, റനീഷ് കുപ്പായി, റഹ്മത്ത് ചുള്ളിയൻ, നിലമ്പൂർ മാനവേദൻ vocational higher secondary school PTA president Mujeeb Parappuram, SMC chairman Muhammad Koya Kadavath, MTA president Prabha CR, Kesavadas, BRC ട്രെയിനർമാരായ രമ്യ TP, Jayan A എന്നിവർ വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകളും ട്രോഫികളും വിതരണം ചെയ്തു. പ്രോഗ്രാം കൺവീനറായ സബിത് ജോൺ, രാകേഷ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. N4 news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam Joom Hypermarket, exceeding expectations.